നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ Whatsapp ഇനകത്ത് നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾ അയക്കുന്ന മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വായിച്ചെടുക്കാൻ സാധിക്കില്ല. പലപ്പോഴും പല ആളുകളും ചോദിക്കാറുണ്ട്, Whatsapp ഇൽ നമ്മുടെ സുഹൃത്ത് അയച്ച മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് തിരിച്ചെടുക്കുക, അല്ലെങ്കിൽ അതെങ്ങനെ വായിച്ചെടുക്കുക എന്നൊക്കെ പല സുഹൃത്തുക്കൾ ചോദിക്കാറുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ mobile ഫോണിൽ നിന്ന് തന്നെ അത് വായിച്ചെടുക്കാൻ സാധിക്കും. അതെങ്ങനെയെന്നാണ് നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി Whatsapp ഇലെ മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്താലും വായിച്ചെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സിൽ നമ്മൾ ഏറ്റവും മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ നോട്ടിഫിക്കേഷൻ ആൻഡ് സ്റ്റാറ്റസ് ബാർ എന്നുള്ള ഓപ്ഷൻ കാണും. നമ്മളത് ക്ലിക്ക് ചെയ്യാം. അപ്പം ഓരോ mobile ഫോൺ വ്യത്യസ്ത ലൊക്കേഷനിലായിരിക്കും ഉണ്ടായിരിക്കുക. ഇവിടെ മോർ സെറ്റിങ്സ് ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. താഴെ കാണുന്ന ഭാഗത്ത് നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി എന്ന് കാണും. ഇനി ഈ ഒരു ഓപ്ഷൻ നിങ്ങളുടെ mobile ഫോണിൽ കാണുന്നില്ലെങ്കിൽ mobile ഫോൺ സെറ്റിങ്സിനകത്ത് ഏറ്റവും മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ എന്ന് മാത്രം ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാൻ നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി എന്ന ഭാഗം, അത് ക്ലിക്ക് ചെയ്താൽ നേരെ ഈ ഒരു ഇൻ്റർഫേസിലേക്ക് എത്തും. ഇവിടെ നമ്മൾ നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഇവിടെ നമ്മുടെ mobile ഫോണിലേക്ക് വന്ന എല്ലാ നോട്ടിഫിക്കേഷൻസും ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങളുടെ mobile ഫോണിൽ ഇവിടെ ഏറ്റവും മുകളിൽ നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി ഓഫ് ആണെങ്കിൽ അത് ഓൺ ചെയ്ത് കൊടുക്കുക. തുടർന്ന് നിങ്ങൾ ഇനി ഇവിടെ Whatsapp ഇനകത്ത് ആരെങ്കിലും എന്തെങ്കിലും മെസ്സേജ് അയച്ചാൽ അത് ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പം നിങ്ങൾക്ക് താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം Whatsapp ഇന് നേരെ അവസാനത്തിൽ താഴെ ഭാഗത്തേക്ക് ഒരു അരോ മാർക്ക് കാണും, ചെറിയ അരോ മാർക്ക്. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഇവിടെ നിങ്ങൾക്ക് ഇവിടെ അയച്ച മെസ്സേജുകളൊക്കെ വായിച്ചെടുക്കാൻ സാധിക്കും. ഇതാ ഇവിടെ കാണാൻ സാധിക്കും, ഓരോ നമ്പറിൽ നിന്ന് വന്ന മെസ്സേജുകൾ ഓരോന്നും ഇവിടെ വായിച്ചെടുക്കാം. അവർ മെസ്സേജ് ഡിലീറ്റ് ചെയ്താലും ഈ നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററിക്കകത്ത് അവർ വെച്ച മെസ്സേജുകളൊക്കെ ഇവിടെ വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാ മെസ്സേജും ഇതുപോലെ വായിച്ചെടുക്കാം. ഓർക്കുക, വോയിസ് കോളുകളും ഫോട്ടോസും വീഡിയോസും കാണാൻ സാധിക്കില്ല. ടെക്സ്റ്റ് മെസ്സേജുകൾ മാത്രമാണ് ഇങ്ങനെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുക. അപ്പോൾ ഡിലീറ്റ് ചെയ്ത മെസ്സേജുകൾ വളരെ ഈസിയായിട്ട് നമ്മുടെ mobile ഫോണിൽ ഇരുന്നു കൊണ്ട് തന്നെ വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.